வரண்டா, பின்னாடி வரண்டா, பயப்படுறான். பயப்படாத, சரியா? ம். இவ்வளோ நேரம் டென்ஷனில் இருந்தான், இப்போ ஜாலியாக போயிட்டான்.
இல்ல, எனக்கு முடியல. அதான் குளுக்கோஸ் ஏற்றிட்டு வரப்ப வேண்டாம், பேடிச்சிட்டு வேண்டாம், சமாளிச்சுட்டான்.
அப்புறம் சனா விளாண்டுருந்துச்சுல்ல, ஜாலியாக போயிட்டு.
ജാലിയാ പോയിട്ടാണ്. പിന്നെ ഉള്ളിലെത്തിയ പിന്നെ ഡോക്ടറെ നോക്കി, പിന്നെ അവരുടെ കയ്യിലായി. എന്നാലും നമുക്ക് വെളിയിലിരിക്കുക, നമുക്കൊരു കഴിഞ്ഞിട്ട് കണ്ണിൽ കാണിച്ചു തരണം, എന്നാലേ നമുക്കൊരു സമാധാനമുള്ളൂ. ഉള്ളിൽ പോയാൽ ഒരു എന്താ പറയുക.
இப்படியே அவனை பயந்துட்டு தான் இருப்பான் உள்ளே போயிட்டு. பேசுனா ஏன்?
കഷ്ടമാണ്. നമ്മളിനി എത്ര മണി നേരം വെയിറ്റ് ചെയ്യണം?
ஒரு மணி நேரம், ஒரு மணி நேரம். அப்போ இந்த உங்களை கூப்பிட்டு வந்து எவ்வளோ நேரம் ஆச்சு பார்த்தியா?
ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുന്നിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പോകുമ്പോൾ ചിരിച്ച് പോയവൻ വരുമ്പോൾ ഇനി എന്താണെന്നൊന്നും അറിയില്ല. ഇനിയിപ്പോൾ പോകുമ്പോൾ അവന് വെള്ളം കുടിക്കണം എന്നുള്ളൊരു പൂതി കൊണ്ടാണ് പോയിരിക്കുന്നത്. ഇപ്പോൾ വന്നാലും ഒരു 2 മണിക്കൂർ വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് തന്നെ ഇരിക്കും വേണം. അപ്പോൾ നമുക്ക് എന്തായാലും അവൻ വരണം. ഞങ്ങൾക്ക് ഇവിടെ വെളിയിലിരിക്കണം, ഞങ്ങൾക്ക് ഒരു നെഞ്ചൊക്കെ ഒരു പടപടപ്പ്. എപ്പോൾ കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യമെങ്കിലും കാണിച്ച്, ഒരു പ്രാവശ്യം കാണിച്ച് തന്നാൽ മതി ഞങ്ങൾക്ക്. അതിനെ പിന്നെ നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരുന്നോണ്ട് പിന്നെ കാണിച്ചു തന്നിട്ട് ഒരു അരമണിക്കൂർ വരെ പ്രൈസിൽ കടത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ വന്നാലുള്ള കൂത്ത് എന്താണെന്നറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. അവൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ച് നോക്കാം എന്തൊക്കെയാണ് ഉള്ളിലെന്ന്. ഓർമ്മ ഉണ്ടെങ്കിൽ അവൻ എന്തായാലും നമ്മളായിട്ട് പറഞ്ഞു തരും. അവനിപ്പോൾ ഇതിൻ്റെ കമൻറ്റ് എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. മകൻ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ ഉമ്മ ഇരുന്ന് വീഡിയോ സംസാരിക്കണം. നമുക്ക് ഒരു വീഡിയോയ്ക്ക് എന്തൊക്കെ കമൻറ്റ് വരും നമുക്കറിയാം. അപ്പം മിയാസ് നമ്മുടെ എല്ലാവരുടെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഫാമിലിയിൽ ഫുള്ളും ഒരു ഫാമിലി ഒരു കുട്ടിയായിട്ടാണ് മിയാസ്. അപ്പോൾ കുറേ പേര് മിയാസിൻ്റെ അപ്ഡേഷൻ അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ബാഡ് പറയുന്നവർ എന്നും ബാഡ് പറഞ്ഞിട്ട് തന്നെ ഇരിക്കുക, കുഴപ്പമൊന്നുമില്ല. അത് കാരണം കൊണ്ടാണ് ഞാൻ അപ്ഡേഷനായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടിരിക്കുന്നത്. നമ്മളോട് ടൈം 1.5 2 മണിക്കൂറാണ് പറഞ്ഞത്. അപ്പോൾ 2 മണിക്കൂർ നമുക്കിവിടെ വെയിറ്റ് ചെയ്തിരിക്കാം. അമ്മയും സനയും താഴത്തെ റൂമിലുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാലേ.
இதா லைட்டாக வெளிச்சம்.
ഇത് അടച്ചിട്ട്.
இந்தா.
பாரு பாரு. மா, இங்க பாரு.
பெரியவர் தானே அது? அதான் சொன்னான்ல.
വെള്ളമൊന്നും കൊടുക്കില്ല. തെളിഞ്ഞു. ഇതെന്തിനാ എൻ്റെ കയ്യിലിട്ടിരിക്കുന്നത് ഈ സാധനം?
അതെ, നമ്മളെ കണ്ടപ്പോ
ഉള്ളിന്ന് അത് എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. കൊണ്ട് ഉള്ളിന്ന് ഇതെന്തിനാ എൻ്റെ കൈ മുട്ടിക്കുന്നത്? വാ, നമുക്ക് റൂമിക്ക് പോവാന്ന്.
ഇപ്പൊ സമാധാനായില്ലേ?
അപ്പൊ ഓനിക്കിപ്പോ എനിക്ക് തെളിഞ്ഞിട്ടില്ലേ?
அவன் அந்த மயக்கத்திலே இருக்கான், அதை பேச முடியல.
മയക്കം തന്നെ ആയില്ലേ?
தெரிஞ்சா அவனே பேசுவான்.
அதான் மியாசிന്റെ சிஸ்டர் என்ன சொன்ன, போயிட்டு ஒரு சாதா ட்ரெஸ் போட்டுக்க சொல்லிச்சு இல்லையா? சாதா ட்ரெஸ், அவன் போட்ட ட்ரெஸ்ஸை போட்டுக்க சொல்லிச்சு.
தூங்கிட்டு தூங்கி எழுந்துச்சா மாற்றிடுவாரு.
சொல்லிச்சு தானே?
അത് പൊടി പോരുമ്പോ കിട്ടാൻ ഇത് പാത്രം തന്നാൽ മതി. ബസ്സിനെ പോണേ, രണ്ട് ബസ് പോണു. എന്നാ ഞാൻ പോട്ടെ. നിങ്ങൾ വിളിച്ചോ? നിങ്ങൾ ഡിസ്ചാർജ് ആക്കണ്ടെങ്കിൽ ഒപ്പം വിളിച്ചോ, വണ്ടി വിടും. അല്ലെങ്കിൽ നൗഫൽ വരും.
അപ്പോൾ നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അവിടെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് ഒരു ഏകദേശം നമ്മൾ 3:30-ക്കാണ് കയറ്റിയത്. ഒരു 1.5 മണിക്കൂർ കൊണ്ട് കണക്ക് ഒരു 4:30-ക്ക് 4:45 സമയത്തൊക്കെ നമ്മൾ ഉള്ളിൽ വിളിച്ചിട്ട് മിയാസിനെ കാണിച്ചു തന്നിരിക്കണു. അപ്പം തന്നെ ഏകദേശം നമ്മൾ വിളിച്ചപ്പോൾ എനിക്ക് ചെറുതായിട്ട് എണീറ്റ് ഇരിക്കാനുള്ള ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, ചെറുതായിട്ടൊരു മയക്കം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം പുറത്ത് പിന്നെ വെയിറ്റ് ചെയ്തിട്ട് അവൻ ICUയിൽ ഇരുത്തി. പിന്നെ അവൻ കരയാണെന്ന് പറഞ്ഞിട്ട് ആരുമില്ല, എനിക്ക് പേടിയാവാണ്, കരയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ സിസ്റ്റർ വിളിച്ചിട്ട് ഒരു കുറച്ച് നേരം ഞാൻ അവൻ്റെ കൂടെ അവിടെ പോയി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അവനിക്ക് അപ്പോൾ കുറച്ച് അനസ്തേഷ്യയുടെ കുറച്ചൊരു മയക്കമൊക്കെ ഉണ്ട്. കയ്യുമ്പോൾ മറ്റേ ഹാർട്ട് ബീറ്റിൻ്റെ മറ്റേ സാധനമൊക്കെ ഉണ്ടായിരുന്നു. എന്തിനാ എൻ്റെ കയ്യുമ്മിട്ടത്, എനിക്കിപ്പോൾ ഊരണം, എനിക്കിപ്പോൾ റൂമിലേക്ക് പോകണം പറഞ്ഞിട്ട് കുറേ കരച്ചിലായിരുന്നു. പിന്നെ വെള്ളത്തിൽ കുറേ നേരം കരഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു എനിക്ക് നീ പോയിട്ട് കടന്നുറങ്ങും, ഒരു 7:30 മണിയാകുമ്പോഴത്തേനും എനിക്ക് ജ്യൂസൊക്കെ ഉമ്മ അപ്പോൾ വാങ്ങി തരുന്നൊക്കെ പറഞ്ഞു. പിന്നെ മിണ്ടാതിരുന്നു. അപ്പോൾ ആളെ നമ്മളിവിടെ കൊടുന്ന് കടത്തിയിട്ടുണ്ട്. നമുക്കിനി ഒരു 7:30 വരെയൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യണം. നല്ല ക്ഷീണമുണ്ട്, മറ്റേ രാവിലെ ഫുഡ് കഴിച്ചില്ല, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. പിന്നെ അനസ്തേഷ്യയുടെ ഒരു ഇതൊക്കെ ഉണ്ട്. അത് കാരണം കൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു ഉറക്കവും വരുന്നുണ്ട്. പിന്നെ ഒരു ഇടയിൽ പേടിയുണ്ടോ എന്താണെന്ന് എനിക്കറിയില്ല, ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി നീക്കണമുണ്ട്. അപ്പം ഇനി നമ്മുടെ ഡോക്ടർ ഒന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. സർജറി എന്താ എങ്ങനെയെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഒക്കെ പറഞ്ഞുതരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നില്ലെങ്കിൽ സാറ് ഞങ്ങൾ അങ്ങോട്ട് വിളിക്കും, ഒന്നില്ലെങ്കിൽ സാറ് ഇങ്ങോട്ട് വരുന്നതാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സാറ് വന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇന്ന് നമുക്ക് പോകാൻ പറ്റുമോ എന്തൊക്കെയാണെന്നൊക്കെ സാറ് വന്നിട്ട് പറയാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി മിയാസും നന്നായിട്ടൊന്ന് ഉറങ്ങി റെസ്റ്റ് എടുക്കട്ടെ. അതിനുശേഷം എനിക്ക് എന്തൊക്കെയാണ് വേണ്ടിച്ചെങ്കിൽ നമുക്ക് ഫുഡായിട്ട് ഇന്ന് കഞ്ഞിയായിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് കഞ്ഞിയൊക്കെ ആയിട്ട് അവനക്ക് കൊടുക്കാം. ചിലപ്പോൾ മൂക്കുന്ന് ചിലപ്പോൾ 2 തുള്ളി 3 തുള്ളി ബ്ലഡൊക്കെ ഓരോ വരാൻ സാധ്യത ഉണ്ട്. അത് പേടിക്കൊന്നും വേണ്ട. പിന്നെ തൊണ്ടയിൽ പിന്നെ നമുക്കറിയാലോ ഓക്സിജൻ കൊടുക്കണതിൻ്റെ ഒരു ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും. തൊണ്ടയിൽ 2 ദിവസം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പോകുമ്പോൾ കരഞ്ഞിട്ടാണ് പോയിരുന്നത്. ഇപ്പോൾ ആൾ നല്ല മയക്കത്തിലായതുകൊണ്ട് വല്ലാണ്ട് റാവടിയൊന്നും ഇല്ലാണ്ട് ഉറക്ക ക്ഷീണത്തിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിന്ന് 7:30 വരെയൊക്കെ ഉറങ്ങട്ടെ. 7:30-ക്ക് ശേഷം അവനിക്ക് വെള്ളം എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
டென்ஷனில் இருக்கான், பசி இல்லை.
ஓடி வீடு எடுக்கிறேன்ட்டு.
என்னாச்சு என்னாச்சு? சரி.
പിന്നെ പസി വന്നാ നിങ്ങൾ இருப்பியா?
ஆ, நான்லாம் சாப்பிட்ருவேன்ப்பா.
தெரியாம நான் பேசுறேன்.
நீ எடுப்பியா?
லிட்டில் சிங் அடி, லிட்டில் சிங் இல்லைப்பா.
நீ எடுப்பியா நோம்பு? நாளைக்கு நோம்பு எடுத்துக்கிறியா?
ம். இது கொஞ்சம் வச்சுக்கோ. ஏழைக்கு மேல படத்துக்கு மட்டும் கேள்விக்கு மேல கேள்வி கேட்காத.
வீட்டுக்கு போகணும். இன்னைக்கு போகணுமா நாளைக்கு போகணுமா?
இன்னைக்கு.
இப்போ என்ன பண்ணுவேன்?
இன்னைக்கு.
டாக்டர் விட்டா போகலாம்.
காட்டு, நம்ம கேட்கலாம், போகலாமா என்னன்னு கேட்கலாம், சரியா? உனக்கு நான் இருக்கணுமா போகணுமா?
ம்.
இங்க எப்படி நாளைக்கு போகணுமா இன்னைக்கு போகணுமா?
வீட்டுக்கு போகணுமா இங்கே இருக்கணுமா?
வீட்டுக்கு போகணும்.
வீட்டுக்கு போகணுமா? சரி, மாத்திரைலாம் வாங்கிட்டு போகலாம், சரியா?
ம்.
ஓகேவா? ஓ, அப்போ தான் வீட்டில் போனால் சேட்டை பண்ண முடியும், கார் விளாட முடியும்.
ரொம்ப எல்லாம் சேட்டை பண்ண முடியாது மோஸ்ட்லி.
அதெல்லாம் ஒன்றும் எல்லாம் பண்ணுவோம் இல்லைப்பா. அவனுக்கு சாப்பிட்டா போதும், பசித்து போனால் போதும் இல்லைப்பா.
ഞങ്ങൾ സാൻഡ്രീനെ എന്നിട്ട് பார்த்ததே இல்லை.
നമ്മളുടെ മിയാസ് ഇത്ര നേരം മയക്കത്തിലും അനസ്തേഷ്യയുടെ ഉറക്കത്തിലും ഉറങ്ങുമ്പോൾ വെള്ളവും ചോറൊന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നീച്ചിട്ട് ഇപ്പോൾ വെള്ളവും ചോറിലും ഭയങ്കര ടെൻഷനിൽ ഇരിക്കുകയാണ് ഇവിടെ. എപ്പോഴാണ് ഒന്നും കൊടുക്കാത്ത പറഞ്ഞിട്ട് വെള്ളം കൂടിയും കൊടുത്തിട്ടില്ലല്ലോ. അപ്പം ഇനി ഒരു സമയം ഇപ്പം 6:45 ഇനി ഒരു 7:30 വരക്കും കൂടി, ഇനിയൊരു ഒരു മണി നേരം അരമണിക്കൂറോ ഇവിടെ നമുക്കിനി വെയിറ്റ് ചെയ്യണം.
ஏய், ஆய் மூடு, டென்ஷனா இருக்கு.
ആള് ഭയങ്കര ഒരു മനുഷ്യൻ രാവിലെ മുതൽ വൈകുന്നേരം വരെക്കും വെള്ളവും വലിയോള് നോമ്പ് എടുക്കുമ്പോൾ അതൊരു ഇത് കുട്ടികളല്ലേ എടുക്കാൻ മരുന്നൊക്കെ പാടായിട്ട് ഭയങ്കര ടെൻഷനിലിരിക്കും. ഞങ്ങളോട് വർത്താനം പറയുമ്പോൾ മൂഞ്ചിയിൽ ഡബാന്നൊന്ന് കടിച്ചാൻ പറയും.
ஒன்று கிடச்சிருச்சு.
ആളിപ്പോ പഴയ മിയാസായി.
அவ்வளோதான்.
സംഭവം ശരീരത്തിൽ നിന്നൊക്കെ വിട്ടു പോയിക്കണു തോന്നുന്നുണ്ട്.
மறுபடியும் அடிச்சு மாவா?
ഞാനില്ല, നീ എங்கே
நீ அல்ல அல்லாட்ட கேட்டியாப்பா வலிக்கூடாதுன்ட்டு?
மியாஸ் இன்னைக்கு வீட்டுக்கு போகணுமா நாளைக்கு வீட்டுக்கு போகணுமா? இன்னைக்கா?
சரி.
வயிறு கடமுடா சத்தம் போடுதா?
போமா.
ஏன்?
படிக்கிட்டேன்.
சரி.
அவ்வளவுதான், கொஞ்ச நேரம் கூட வெயிட் பண்ணு.
போ, பேசாத.
நான் எங்க
பஸ் ஓ.
ரொம்ப கோவக்காரனோ?
ஏய்.
சரி.
வீடு இருக்காய்க்கலையா?
ஏய்.
நீ தூங்குமா?
ஏய்.
சரியா போச்சா?
போ.
பசியில் இருக்கிறான் விடு.
വിശന്ന ടെൻഷനിലാണ്. നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ஏய்.
ഡോക്ടർ ഇന്ന് വീട്ടിലേക്ക് പോകണോ,
ஏய்.
இன்னைக்கு വീട്ടിലേക്ക് പോകണോ ഇല്ല നാളേക്ക് പോകണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എന്നിട്ട് 8:30 വരയ്ക്കും നമുക്ക് കഴിക്കണതിലൊന്നും ഒരു കുഴപ്പമില്ലെന്ന് ഡ്യൂട്ടി ഡോക്ടർ കണ്ടിട്ട് നമ്മളോടൊന്ന് പോയിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് OP ഉണ്ട്, ഇവിടെ കഴിഞ്ഞിട്ട് കാണിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും വീട്ടിലേക്ക് പോണ വീഡിയോ ഇതൊന്നും ഞാൻ എടുക്കണില്ല. നമ്മുടെ ആ ഹോസ്പിറ്റലിൽ എല്ലാവർക്കും കാത്തിരിക്കുമായിരിക്കും എന്തായിരിക്കും ഇനി മിയാസിൻ്റെ അപ്ഡേഷൻ പറഞ്ഞിട്ട്. അപ്പോൾ മിയാസ് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് അവനൊന്നിനി സെറ്റാക്കണം. ഭയങ്കര ടെൻഷനിൽ ഭയങ്കര വെറിയിലിരിക്കുകയാണ് സിംഗത്തിൻ്റെ മാതിരി. എപ്പോഴാണ് എനിക്ക് വെള്ളവും ചോറും തരും പറഞ്ഞിട്ട്. ഇപ്പം എന്താണെന്ന് അറിയാം, എനിക്കിപ്പോൾ നോമ്പ് എടുക്കണ്ട, നോമ്പേ എടുക്കാമേ എടുക്കണം. നാളേക്ക് നോമ്പ് എടുത്തിട്ടില്ലാമാ?
ஏய்.
ശരി, നാളേക്ക് ആർക്കും നോമ്പില്ല. ഓക്കെ, അപ്പോൾ നാളെ മുതൽ നോർമലായിട്ടുള്ള ഫുഡൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഡോക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നു, ഡോക്ടറൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ മിയാസിൻ്റെ അപ്ഡേഷൻ ഇനി ഇതാണ്. നമ്മൾ എന്തായാലും
എനിക്കിപ്പോ പച്ചക്ക് ചോറ് വേണം.
പിന്നെ എന്തായാലും നമ്മൾ പോവും. ഡോക്ടറുടെ ഇത് ഒപ്പീനിയൻ അറിഞ്ഞിട്ട് നമ്മൾ എന്തായാലും ഇന്ന് പോണതാണ്. സനി ഇമ്മി പോയിട്ടുണ്ട്. സനാനിവിടെ സനാക്കും വയ്യാണ്ടായിക്കണു. ഇവൻ്റെ കൂടെ സനയും കുറച്ച് നേരം പട്ടിണിയൊക്കെ ഇരുന്ന കാരണം കൊണ്ട് അവളും പോയിട്ടുണ്ട്. അപ്പം ഉമ്മ മുമ്പിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ 8:30-ക്ക് ശേഷമാണ് ഇവിടുത്തെ എന്താണെന്നൊക്കെ അറിയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ம்.